Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
M E S higher secondary സ്കൂളിൽ വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുമോദന സദസ്സ് നടന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കളെ സംബന്ധിച്ച് അല്പം ആശങ്കയും, അതാണ് പൊതുവെ കണ്ടുവരുന്നത്. മുൻകാലത്ത് തത്തുല്യമായ പ്രീ ഡിഗ്രി പ്രവേശനത്തിൽ ആ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ കോളേജുകളിൽ എത്തുമ്പോൾ കൂടെ രക്ഷിതാക്കൾ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലാ വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കൾ വരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ സമൂലമായ മാറ്റം വന്നിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചെല്ലാം ഇവിടെ വിശദമായി സംസാരിക്കപ്പെടുമെന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ കുട്ടികൾ, രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്ന, സമൂഹം ആഗ്രഹിക്കുന്ന, അധ്യാപകർ ആഗ്രഹിക്കുന്ന, പി ടി എ ആഗ്രഹിക്കുന്ന ആ തലങ്ങളിലേക്ക് തലങ്ങളിലേക്ക് എത്തപ്പെടുക എന്നുള്ള ആശങ്കയാണ് അവരെ സംബന്ധിച്ചുള്ളത്. എന്നാൽ പതിനേഴ് വയസ്സും പതിനഞ്ച് വയസ്സുമെല്ലാം പ്രായത്തിനിടയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി കഴിഞ്ഞ് ഒരു പക്ഷേ ഈ മേഖലയിലെത്തുമ്പോൾ അവരെ സംബന്ധിച്ച് നല്ല പ്രയാസങ്ങളും ടെൻഷനും, ഇതെങ്ങനെ ഇത്രയും വലിയ സിലബസുകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന ആശങ്കയിലാണ്. അത് താൽക്കാലികം മാത്രമാണ്. അതെല്ലാം നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇന്നത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, രക്ഷിതാക്കളെ സംബന്ധിച്ച് അവർക്കെല്ലാം പ്ലസ് വണ്ണിൽ എത്തിച്ചേരുമ്പോൾ ഇന്നത്തെ ദിവസം വിവിധ ക്ലാസ്സുകളെല്ലാം നൽകി അവരെ ഏറ്റവും നല്ല രീതിയിൽ ചി- ചിട്ടപ്പെടുത്താനാണ് ഗവൺമെന്റ് ആലോചിച്ചിട്ടുള്ളത്.
School committee chairman P M Mohiuddin അധ്യക്ഷനായി. School committee secretary and correspondent K M Muhammad Ibrahim മുഖ്യ പ്രഭാഷണം നടത്തി. എം ഇ എസ് ജില്ലാ secretary K M Abdul Jamal award ദാനം നടത്തി. Principal V K Rafeeq, P T A president K K Muhammad Rafi, headmistress M A Aneesa എന്നിവർ സംസാരിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികൾ, പി ടി എ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.